പ്രിയമുള്ളവരെ, സുമാർ 150 അടിയോളം ഉയരമുള്ള പിലാവിൽ നിന്നും കയറാതെ നിലത്ത് നിന്ന് ചക്കയിടുന്ന ഒരു കാഴ്ച നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
വീഡിയോ എടുക്കണേ. മുകളിലുള്ള ചക്ക, പിലാവിൻ്റെ മുകളിലുള്ള ചക്ക കൗശലത്തോടുകൂടി താഴേക്ക് വരുത്താൻ നോക്കുകയാണ് ഇദ്ദേഹം. കൗശല ബുദ്ധിയാണ്. ചുള്ളു കയറെറിഞ്ഞു. അരിവാളാണ് ആ കയൽപോട്ട് കയറിക്കൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ വീഡിയോ കുറേ എടുക്കേണ്ടി വരും. ഇത് വീഡിയോ എപ്പോഴൊന്നും ആയിട്ടില്ല.
അല്ല, അത് കട്ട് ചെയ്തെടുക്കാലോ. കയറ്
മടക്കുള്ള കയറിൽ ഒരു കയറിൽ അരിവാൾ കെട്ടി മുകളിലോട്ട് വലിച്ച് കയറ്റുകയാണ്. ഇങ്ങോട്ട് ചക്കയുടെ നെറ്റിയിൽ കൊളുത്തി താഴേക്ക് പതിക്കുന്ന രംഗം കണ്ടു നോക്കുക പ്രിയമുള്ളവരെ.
മുകളിൽ കയറിക്കണല്ലേ?
ഏത് വലിയ പിലാവിൻ ഏത് മരത്തിൻ്റെ മുകളിലേക്കും കയറെറിയാൻ പോകുന്ന ഒരു വ്യക്തിയാണ്, മരപ്പണിക്കാരനാണ്. എൻ്റെ സുഹൃത്തു കൂടിയായ ഇദ്ദേഹം ചെയ്യുന്ന വിദ്യ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
ഇത് പത്ത് നിൽക്കാം.
ഓക്കെ, കേക്കോ? ഈ അരിവാൾ
ബാക്കൊക്കെ
ബാക്കൊക്കെ പറ്റില്ല, അത് വലിച്ച് തിരിയണം. ചക്കമക്ക് തിരിയണം.
ചക്കമക്ക് തിരിയുമ്പോൾ ഞാൻ അങ്ങോട്ട്
പറയുമ്പോൾ എൻ്റെ ശിഷ്യനായിരുന്നു, ഇപ്പോൾ എന്നേക്കാൾ വളർന്ന് പന്തലിച്ചിരിക്കുന്നു. പ്രിയമുള്ളവരെ, ബുദ്ധി അപാരമാണ്. തല അല്പം എല്ലാ മനുഷ്യനേക്കാളും കുറച്ച് കൂടുതലുണ്ട്. അതായിരിക്കും ബുദ്ധിയുടെ വികസനം കൂടാൻ കാരണം.
അവിടെ നോക്കിയ ആൾക്കാർ കോഴിക്ക് വരുന്നത്.
പോയേ.
ഓനോ വലിച്ചല്ലേ?
ആ കൊളത്തി കൊളത്തി. ആ
കാക്കുപാനെ മാത്രം വെച്ചിട്ട് നമ്മളെ
എന്നാ വലിച്ചാ.
കൊളത്തി ഇല്ല,
അരിവാൾ തിരിഞ്ഞിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ചക്ക നിലം പതിക്കും.
അതാ പുറത്തേക്ക് ഇരുന്നു.
ഓക്കെ, ആയിട്ടില്ല. ഒന്ന് ആയിട്ടില്ലേ? കത്തി പറഞ്ഞു ഇങ്ങോട്ട് പോരാ.
അങ്ങോട്ട് വലിച്ചാ.
ഒന്നുകൂടി
ഇപ്പുറത്തേക്കോ?
ഒന്നുകൂടി ലൂസാക്കി, ഒന്നുകൂടി ലൂസാക്കി.
കത്തി ഇരുന്നു. ആ
ആ വലിച്ചോക്കാം.
ആ ചാടി. നിലം പതിച്ചു.
ഏതാണ് ഐഡിയ?
അടിപൊളി.
ഇതാണ് മക്കളെ കൗശലം.
അലിബേ,
അദ്ദേഹത്തിന്റെ തല നോക്കൂ, ബുദ്ധി അല്പം കൂടും നമ്മളെക്കായൊക്കെ.
ഇതാവുമ്പോ കയറാതെ ചക്കട്ട് കൊടുക്കും.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് അടിക്കുകയും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യും.
ഓക്കേ.
ഇനി ചക്ക പോട്ടെടുത്തോ.
അല്ലാ, കാണാനേ.
ആ.
അതാണ് അലവി. തോട്ടി കത്തി കഴിയുമ്പോ പൊട്ടിക്കല്ലേ? പക്ഷെ വേറെ ഒന്നുണ്ട്, അരിവാ കത്തി അതുകൊണ്ടാണ് നടന്നത്. മറ്റേ കത്തിയാണ് ഇതിങ്ങനെ ആകണ്ടേ?
ഈ ഐഡിയ ഒക്കെ.
ആ.
അവിടേക്ക് തന്നെ എത്തില്ലേ?
എത്ര മോളിന്നാണ് വന്നത്.
ആ, വെച്ചില്ലേ? ഇപ്പൊ നമ്മളെ പരിപാടി ഉഷാറായില്ല.
അതൊരു കയറ് മുറിച്ചിട്ടൂടില്ല അല്ലേ?
ആ.